ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എല്ലാവരും ദേ ഇപ്പോൾ വണ്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ ഫുഡ് കഴിക്കുന്ന സ്പോട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ KSRTCയിൽ വന്നേക്കുന്ന എല്ലാവരും തന്നെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Ilaveezha poonchira ജീപ്പ് സവാരിയിലെ രണ്ടാമത്തെ സ്പോട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. സിനിമയിലൊക്കെ കാണുന്ന ആ പഴയ വയർലെസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഇല്ലിക്കൽക്കല്ലിലേക്കുള്ള ദുർഘടമായ കയറ്റം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇലവീഴാ പൂഞ്ചിറയുടെ മെയിൻ പ്രത്യേകത ഇവിടെ നിന്ന് നമുക്ക് 5 ജില്ലകൾ കാണാൻ പറ്റും. ടിക്കറ്റ് എടുത്ത് അഡ്വഞ്ചർ പാർക്കിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഫ്ലവർ ഷോ ആണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിലെ അതിമനോഹരമായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളായിട്ടുള്ള ഇലവീഴ പൂഞ്ചിറയും അതുപോലെ തന്നെ ഇല്ലിക്കൽ കല്ലും കോട്ടയം ജില്ലയിലും ഇടുക്കി ജില്ലയിലുമായി വ്യാപിച്ചു കിടക്കുന്ന വാഗമണ്ണുമൊക്കെ കണ്ടുവരാൻ പറ്റുന്ന KSRTCയുടെ ഒരു അടിപൊളി ട്രിപ്പിന്റെ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ട്രിപ്പ് പോകാനായിട്ട് ഒരാൾക്ക് 480 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അത് KSRTCയുടെ മാത്രം റേറ്റ് ആണ്. ഈ യാത്രയിൽ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലെ എൻട്രി ഫീസും അതുപോലെ നമ്മളുടെ ഫുഡിന്റെ ചാർജൊക്കെ നമ്മൾ തന്നെയാണ് വഹിക്കേണ്ടത്. അപ്പോൾ ഈ യാത്രയുടെ മറ്റ് വിശേഷങ്ങളൊക്കെ വഴിയെ പങ്കുവയ്ക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത് കോട്ടയം ജില്ലയിലെ വൈക്കം KSRTC ഡിപ്പോയിൽ നിന്നാണ്. സീറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്ത യാത്രക്കാരുമായി വെളുപ്പിന് 6 മണിക്ക് പുറപ്പെട്ട് വൈക്കം, തലയോലപ്പറമ്പ്, കടുത്തുരുത്തി, പാല, ഈരാറ്റുപേട്ട വഴിയാണ് നമ്മുടെ ഈ യാത്ര പുരോഗമിക്കുന്നത്. KSRTCയുടെ ബജറ്റ് ടൂറിസം സെല്ലിനോടൊപ്പമുള്ള എൻ്റെ 12ാമത്തെ യാത്രയായിരുന്നു ഇത്. ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത, യാത്ര പുറപ്പെടുമ്പോൾ ഈ ബസ്സിലുള്ള പലരുമായും നമുക്ക് യാതൊരു പരിചയവും ഉണ്ടാവില്ല. പക്ഷേ ഈ യാത്ര അവസാനിച്ച് മടങ്ങി വരുമ്പോഴേക്കും നമ്മളെല്ലാവരും ഒരു കുടുംബമായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. നമ്മുടെ ഈ യാത്രയിലടക്കം ആലപ്പുഴയിൽ നിന്നെത്തിയ യാത്രക്കാർ വരെ നമ്മുടെ ഈ ബസ്സിലുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, നമ്മുടെ ട്രിപ്പ് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് വേണ്ടി നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിർത്തിയേക്കുവാണ്. നമ്മുടെ ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് പേര് ഹോട്ടലിനകത്തേക്ക് പോയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലവീഴാ പൂഞ്ചിറയാണ്. ഇലവീഴാ പൂഞ്ചിറയ്ക്ക് പോകുമ്പോഴത്തേക്കും അന്തിനാടെന്ന് പറയുന്ന സ്ഥലത്ത് നന്മ ഫാമിലി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മളിതേ വണ്ടിയിലോട്ട് കയറുവാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും കയറിയിട്ടുണ്ട്. നമ്മളിനി നേരെ പോകുന്നത് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ഇലവീഴ പൂഞ്ചിറയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. പൂഞ്ചിറയുടെ താഴത്താണ് എത്തിയേക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഒരു ജീപ്പ് സവാരിയാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ നമ്മുടെ വണ്ടിയിൽ 50 പേരോളം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ 6 ജീപ്പാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഒരു ജീപ്പിൽ 8 പേർക്കാണ് പോകാൻ പറ്റുന്നത്. നമ്മുടെ ടീമുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു ജീപ്പിൽ 8 പേർക്കാണ് പോകാൻ പറ്റുന്നത്. ഈ ജീപ്പ് സവാരിക്ക് ഒരു ജീപ്പിന് 1000 രൂപയാണ് വരുന്നത്. അത് നമ്മൾ ജീപ്പിൽ കയറുന്ന 8 പേരാണ് ആ ഫണ്ട് പേ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഓരോരോ ജീപ്പിലായിട്ട് കയറുവാണ്. നമുക്ക് പോകാനുള്ള ജീപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ജീപ്പിൽ കയറുവാണ്. ആണല്ലേ? അപ്പോൾ നമ്മുടെ Ilaveezha poonchira ജീപ്പ് സവാരിയിലെ ഫസ്റ്റ് സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. Ilaveezha poonchira ജീപ്പ് സവാരിയിൽ 3 സ്പോട്ടുകളാണ്. ഒന്നൊരു മുനിയറയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ Ilaveezha poonchira തടാകം, അതുപോലെ തന്നെ ടോപ്പ് സ്റ്റേഷൻ. ഈ 3 പോയിന്റുകളാണ് നമ്മുടെ Ilaveezha poonchira ജീപ്പ് സവാരിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരാൾക്ക് ഏകദേശം 125 രൂപ കേട്ടോ നമുക്ക് ഈ ജീപ്പ് സവാരിക്ക് വരുന്നത്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്. നമുക്ക് Ilaveezha poonchira വ്യൂ പോയിന്റ് മാത്രം നടന്നു കയറി കാണാമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കാണാം. അല്ലാതെ നമുക്ക് ഈ ജീപ്പ് സവാരി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. നമുക്ക് ഈ മുനിയറയും അതുപോലെ തന്നെ ഈ വ്യൂ പോയിന്റൊക്കെ ഒന്നൊന്ന് കണ്ടിരിക്കേണ്ട സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന 6 ജീപ്പുകൾ ദേ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാണ് നമുക്ക് മുനിയറയിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഈ വ്യൂ പോയിന്റിൽ നിന്ന് തന്നെയുള്ള കാഴ്ചകളൊക്കെ കാണുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മുനിയറയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ജീപ്പ് കൊണ്ടിട്ടേക്കുന്ന സ്പോട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ കിട്ടുന്നതാണ്. നമുക്ക് അങ്ങ് ലോങ്ങിലായിട്ട് അവിടെ കാണുന്നത് മലങ്കര ഡാമാണ്. അപ്പോൾ മലങ്കര ഡാമിൻ്റെ റിസർവോയറാണ് ഈ കാണുന്ന പ്രദേശമൊക്കെ.
ദേ ആ ദൂരെയായിട്ട് കാണുന്നത് മലങ്കര ഡാമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജീപ്പ് നിർത്തിയേക്കുന്ന സ്പോട്ടിൽ നിന്ന് നമ്മളിതേ മുനിയറ കാണാനായിട്ട് ദേ താഴത്തേക്ക് പോവുകയാണ്. നമ്മുടെ ടീമുകളൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നേരെ താഴത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ മുനിയറയിലേക്ക് ഇറങ്ങുന്ന സ്പോട്ടാണിത്. അപ്പോൾ ദേ ഈ കാണുന്ന ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെ വേണം നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് മുനിയറയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ ടീമുകൾ ഓരോരുത്തരായിട്ട് ദേ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആളുകളൊക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ KSRTC വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ മീറ്റ് ചെയ്തത്.
ആ പിടിക്കാൻ നിൽക്ക.
നമ്മൾ Ilaveezha poonchira ഇതിനു മുമ്പും വന്നിട്ടുണ്ടെങ്കിൽ, പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ മുനിയറ കാണാനായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഇറങ്ങിപ്പോകുന്ന സ്പോട്ടൊക്കെ അടിപൊളിയാണ്. ഒരു കാടിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ.
അങ്ങോട്ടോ?
അപ്പോൾ ഇത് ഈ കാണുന്ന സ്പോട്ട് വഴിയാണ് നമ്മൾ മുനിയറയിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ടീമുകളൊക്കെ പറഞ്ഞത് ഇവിടെ അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ ഷൂ ആയതുകൊണ്ട് കയറിയാൽ എങ്ങനെയായിരിക്കും എന്നറിയാൻ മേല. നമുക്ക് എന്തായാലും അങ്ങോട്ട് അധികം പോയില്ലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറിയിട്ട് നമുക്ക് തിരിച്ചു കയറാം. ഈ കാണുന്ന ഗുഹയാണ് ഈ മുനിയറ എന്ന് പറയുന്നത്. ഞാൻ ഷൂ ആയതുകൊണ്ട് അകത്തേക്ക് അധികം പോകുന്നില്ല, നമ്മുടെ കാലൊക്കെ നനയും. നനഞ്ഞാൽ കുഴപ്പമില്ലാത്ത ചെരുപ്പിട്ട് വന്നേക്കുന്നവർക്കൊക്കെ കയറി പോവാം. പിന്നെ വെട്ടമുണ്ട്, അധികമൊന്നും ഇല്ല. ദേ അവരൊക്കെ ആ നിൽക്കുന്ന ആ സ്പോട്ട് വരെ ഉള്ളൂ. ദേ നമ്മുടെ ചേട്ടനൊക്കെ പോകുന്നുണ്ട്. ഈ കാണുന്ന അത്രയും തന്നെ ഉള്ളൂ കേട്ടോ. നേരെ അങ്ങ് കയറുക, ജസ്റ്റ് ആ വെള്ളം കിടക്കുന്ന ഒരു സ്പോട്ട് മാത്രമേ ഉള്ളൂ. ഒരു ഗുഹ പോലത്തെ സംവിധാനമാണ് കേട്ടോ. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ അവർ നിൽക്കുന്ന അവിടം വരെയാണ് ഈ ഗുഹയുള്ളത്. നമ്മുടെ അയൽവാസിയാണ്, പക്ഷെ നമ്മൾ KSRTC വെച്ചാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത്. നമ്മുടെ ആദ്യം പോയവരൊക്കെ ദേ ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ കുറച്ച് പേരൊക്കെ ദേ അകത്തേക്ക് കയറിയിട്ടുണ്ട്, കുറച്ച് പേരെ കണ്ടിട്ട് ഇറങ്ങി വരുന്നുണ്ട്, കുറച്ച് പേരൊക്കെ ദേ താഴത്തേക്ക് ഇറങ്ങി വരുന്നേ ഉള്ളൂ. അതേ നമ്മുടെ KSRTCയിൽ വന്നേക്കുന്ന എല്ലാവരും തന്നെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ദേ അകത്തേക്ക് കയറിയിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ദേ ഇവിടെ വാതിക്കൽ നിൽക്കുവാണ്. അപ്പോൾ മുനിയറയിൽ നിന്ന് നമ്മൾ ദേ നമ്മുടെ ജീപ്പ് കിടക്കുന്ന സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമ്മളിനി അടുത്ത പോയിന്റിലേക്കാണ് പോകുന്നത്. ബാക്കിയുള്ളവരൊക്കെ ദേ നമ്മുടെ ജീപ്പിൽ കയറി അടുത്ത സ്പോട്ടിലേക്ക് പോരാനായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ Ilaveezha poonchira ജീപ്പ് സവാരിയിലെ രണ്ടാമത്തെ സ്പോട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഈ കാണുന്നതാണ് ശരിക്കും Ilaveezha poonchira എന്ന് പറയുന്നത്, ഈ കാണുന്നതാണ്. ഈ പേര് വരാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുറ്റും നിൽക്കുന്ന മരങ്ങളിൽ നിന്നൊന്നും ഒരില പോലും ഈ തടാകത്തിൽ വീഴില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പേരിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ തടാകം കിടക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ പേരിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചുറ്റും നിൽക്കുന്ന മരങ്ങളിൽ നിന്ന് ഒരു ഇല പോലും ഈ തടാകത്തിൽ വീഴില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇവിടുത്തെ ഒരു കാറ്റിൻ്റെ പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിയാണ്, നമ്മളിവിടെ വന്ന് നോക്കിയിട്ടും ഈ തടാകത്തിൽ ഇലയോ കാര്യങ്ങളോ ഒന്നും കിടക്കുന്നതായിട്ട് നമുക്കും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതാണ് ശരിക്കും Ilaveezha poonchira എന്ന് പറയുന്നത്, ഈ കാണുന്നതാണ്. നമ്മൾ സാധാരണ പോകുന്ന മറ്റേ വയർലെസ് സ്റ്റേഷനൊക്കെ ഉള്ള ആ ഭാഗം ആ കാണുന്നതാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ അത്. നമ്മുടെ ജീപ്പ് സവാരിയിൽ മൂന്നാമത്തെ സ്പോട്ട് അതാണ്. നമ്മളിനി അടുത്തത് പോകാൻ പോകുന്നത് അങ്ങോട്ടാണ്. ഇപ്പോൾ രാവിലെ സമയമാണെങ്കിലും എന്തോരം ആളുകളാണ് ഇപ്പോൾ ഇവിടെ കാണാൻ വന്നേക്കുന്നതെന്ന് നമുക്കിത് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഇത് നമ്മുടെ കൂടെ വന്നേക്കുന്നവർ മാത്രമല്ല, ഇത് പല സ്ഥലത്തുനിന്ന് വന്നേക്കുന്നവരാണ്. നമ്മുടെ ഒന്ന് രണ്ട് ജീപ്പേ ഇപ്പോൾ ഇവിടെ നിലവിൽ വന്നിട്ടുള്ളൂ. ബാക്കി ജീപ്പുകളൊക്കെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ തടാകത്തിൻ്റെ അവിടെ നിന്ന് നമ്മളിത് അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ Ilaveezha poonchira വ്യൂ പോയിന്റിൽ നമ്മൾ എത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് Ilaveezha poonchira ജീപ്പ് സവാരിയുടെ മൂന്നാമത്തെ സ്പോട്ടാണിത്. അപ്പോൾ ഇവിടെ നമുക്കൊരു അരമണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ജീപ്പ് കൊണ്ട് ഇട്ടേക്കുന്ന സ്പോട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം നമുക്ക് മേളിലേക്ക് കയറാനുണ്ട്. അങ്ങോട്ട് കയറിയാലാണ് നമ്മുടെ Ilaveezha poonchira സിനിമയിലൊക്കെ കാണിക്കുന്ന മറ്റേ വയർലെസ് സ്റ്റേഷനും അതുപോലെ മറ്റേ നമുക്ക് മലങ്കര ഡാമിൻ്റെ ആ ഭാഗമൊക്കെ കാണാൻ പറ്റുന്ന ആ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ മേളിലോട്ട് കയറുമ്പോഴാണ്. നമ്മുടെ അതേ ടീമുകളൊക്കെ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ Ilaveezha poonchira വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ളൊരു സമയം കൂടെയാണ്. അതുകൊണ്ട് നമ്മൾ ഒരു മാംഗോ ബാറൊക്കെ മേടിച്ച് പതുക്കെ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ താഴ്ത്തായിട്ട് നമുക്ക് പൂഞ്ചിറ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ Ilaveezha poonchira വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന ആ പഴയ വയർലെസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. അതിപ്പോൾ ഇവിടെ ഒരു സ്മാരകം പോലെ ഇവിടെ നിലനിർത്തിയേക്കുവാണ്. ഇതിൻ്റെ താഴെയായിട്ട് പുതിയ വയർലെസ് സ്റ്റേഷനൊക്കെ പുതിയത് പണിതിട്ടുണ്ട്. ഇത് സിനിമയിലൊക്കെ കാണിക്കുന്ന ആ പഴയ വയർലെസ് സ്റ്റേഷനാണ് കേട്ടോ ഇത്.
അപ്പോൾ ആ സിനിമാ ഷൂട്ടിങ്ങൊക്കെ നടന്ന നമ്മുടെ പഴയ വയർലെസ് സ്റ്റേഷൻ്റെ അകത്താണ് കേട്ടോ നമ്മളുള്ളത്. അതിൻ്റെ വിൻഡോയിലൂടെ നോക്കുമ്പോഴുള്ള വ്യൂ ആണിത്. ഇലവീഴാ പൂഞ്ചിറയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ 5 ജില്ലകൾ കാണാമെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ആ ഷൂട്ടിങ്ങിൻ്റെ ഒരു ലൊക്കേഷനും കൂടെയാണ് നമ്മുടെ ഈ പഴയ വയർലെസ് സ്റ്റേഷൻ. അപ്പോൾ ഇലവീഴാ പൂഞ്ചിറ സിനിമയുടെ ക്ലൈമാക്സ് രംഗം ഷൂട്ട് ചെയ്ത ആ സ്പോട്ടാണിത്. ഈ ടവറിൻ്റെ താഴത്തായിട്ടാണ് അതിൻ്റെ ഫൈനൽ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്ത സ്പോട്ട്. ഇവിടെ ആ മറിഞ്ഞു വീഴുന്ന ആ കാറ്റാടി യന്ത്രമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ മലങ്കര ഡാമിൻ്റെ കുറച്ചും കൂടി ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇലവീഴാ പൂഞ്ചിറയുടെ മെയിൻ പ്രത്യേകത ഇവിടെ നിന്ന് നമുക്ക് 5 ജില്ലകൾ കാണാൻ പറ്റും. അത് പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, അതുപോലെ തന്നെ എറണാകുളം, ആലപ്പുഴ. 5 ജില്ലകൾ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അതിൻ്റെ കറക്റ്റ് അതിർത്തികളൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളത് ജീപ്പ് കിടക്കുന്ന സ്പോട്ടിലേക്ക് പോവുകയാണ്. അതേ പോകുന്ന വഴിയാണ് കേട്ടോ പുതിയത്. ആ കാണുന്ന മേൽക്കൂരയാണ് പുതിയ വയർലെസ് സ്റ്റേഷൻ്റെ മേൽക്കൂരയാണ് ആ കാണുന്നത്. നമ്മുടെ കൂടെയുള്ള ടീംസൊക്കെയാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. നമ്മുടെ കൂടെയുള്ള കുറേ പേരൊക്കെ തിരിച്ചിറങ്ങി, കുറച്ച് പേരൊക്കെ ഇപ്പോൾ കയറുന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് നമ്മുടെ ഇല്ലിക്കൽ കല്ലിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇലവീഴാ പൂഞ്ചിറ വ്യൂ പോയിന്റിൽ നിന്ന് താഴത്ത് നമ്മുടെ ജീപ്പൊക്കെ കിടക്കുന്ന സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ജീപ്പ് അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളതിൽ കുറച്ച് പേരൊക്കെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പതുക്കെ ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്നാണ് നമ്മളിനി നമ്മുടെ അടുത്ത സ്പോട്ടായിട്ടുള്ള ഇല്ലിക്കൽ കല്ലിലേക്ക് പോകാൻ പോകുന്നത്.
It's my trip.
ഇപ്പോൾ ഇലവീഴാ പൂഞ്ചിറയിലെ 3 സ്പോട്ടും കണ്ടിട്ട് നമ്മൾ നമ്മുടെ വണ്ടി കിടക്കുന്നിടത്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കോർഡിനേറ്റർ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സാരഥി ദേ അവിടെ ഉണ്ട്. ഓരോരുത്തരായിട്ട് ദേ നമ്മുടെ വണ്ടിയിലോട്ട് വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
നമ്മൾ Ilaveezha poonchirayil നിന്ന് Illikkalkalliലേക്കുള്ള യാത്രയ്ക്ക് ഇടയിലായിട്ടൊരു മോസ്കോ വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ ദേ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഇവിടുത്തെ വ്യൂ പോയിൻറ്റിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നിർത്തിയേക്കുവാണ്, അത്യാവശ്യം ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മോസ്കോ വ്യൂ പോയിൻറ്റിലെ കാഴ്ചകൾ. അങ്ങ് വിശാലമായി കിടക്കുന്ന മലനിരകൾ നമുക്ക് കാണാം. രാവിലെ സമയത്തൊക്കെ ഇവിടെ അത്യാവശ്യം ക്ലൗഡ് ബെഡൊക്കെ ഉള്ള ഒരു വ്യൂ നമുക്ക് കിട്ടുന്നൊരു സ്പോട്ടാണ് കേട്ടോ നമ്മുടെ ഈ മോസ്കോ വ്യൂ പോയിൻറ്റ്. അപ്പോൾ Illikkalkallu റൂട്ടിൽ പോകുന്നവരൊക്കെ ഇവിടെ നിർത്തി അത്യാവശ്യം കാഴ്ചകളൊക്കെ കൊണ്ട് ഫോട്ടോയൊക്കെ എടുത്താണ് സാധാരണ പോകാറ്. അപ്പോൾ അതേ അതിനു വേണ്ടി നമ്മുടെ വണ്ടി അവിടെ ഒതുക്കിയേക്കുവാണ്. നമ്മുടെ ടീമുകളെല്ലാം അവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇതേ പാറകൾക്കിടയിൽ കൂടെ ഒഴുകി വന്ന വെള്ളം ദേ ഓസിലൂടെ ദേ ഇവിടെ ഒരു ചെറിയൊരു ബക്കറ്റിലെടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല പ്യുവർ വാട്ടറാണ്. ചെറിയൊരു ഈറ്റക്കമ്പിൻ്റെ കുഴലിലൂടെയാണ് കേട്ടോ. അവിടെ ഒരു ഓസുണ്ട്, അതിലൂടെ ഈ ഈറ്റക്കമ്പിലൂടെ നേരെ തുള്ളി തുള്ളിയായിട്ട് നമ്മുടെ ഈ ബക്കറ്റിലേക്ക് വന്ന് വീഴുക.
അവരോട് പറയേണ്ടതാണ്.
നമ്മുടെ ട്രിപ്പിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ സ്പോട്ടായിട്ടുള്ള Illikkalkallu കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. Illikkalkallu എത്ര മനോഹരമായ സ്ഥലമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ ചാനലിൽ തന്നെ 2-3 വട്ടം നമ്മൾ Illikkalkallu വന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏത് സീസണിൽ വന്നാലും വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ് നമ്മുടെ Illikkalkallu. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കാനുണ്ട്. 59 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. ഇവിടുന്ന് തന്നെ ജീപ്പുണ്ട്. ആ ജീപ്പിനും കൂടെയുള്ള എമൗണ്ടാണ് നമ്മളൊരു പെർ ഹെഡ് 59 രൂപ വെച്ച് എടുക്കുന്നത്. ഫ്രണ്ട്സ്, നല്ല നട്ടുച്ച സമയമാണ്. ടിക്കറ്റ് കൗണ്ടറിലെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ദേ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ദേ ആ കാണുന്ന ജീപ്പുകളുടെ സവാരിയുണ്ട് ഇവിടെ. അപ്പോൾ ആ ജീപ്പിൽ കയറിയിട്ട് വേണം നമുക്ക് ഏകദേശം 1 കിലോമീറ്ററോളം മേളിലേക്ക് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂവിലുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇതേ 59 രൂപ കൊടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതായത് ജീപ്പ് സവാരിക്ക് 39ഉം എൻട്രി ഫീസ് 20ഉം, അങ്ങനെ 59 രൂപയാണ് നമുക്കിങ്ങോട്ടുള്ള ചാർജ് വരുന്നത്. അപ്പോൾ ഇവിടെ ദേ ജീപ്പ് കൊണ്ടുവന്ന് നിർത്തുന്ന സ്പോട്ടാണ് കേട്ടോ. ഇവിടെ 2-3 ജീപ്പ് വരും, അതിൽ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. അതുപോലെ തന്നെ പോകുന്ന ജീപ്പിൽ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ജീപ്പിൽ കയറി നമുക്ക് തിരിച്ചും വരാം. അപ്പോൾ അതിൻ്റെയൊക്കെ ചാർജായിട്ടാണ് നമ്മൾ 59 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്നത്. അല്ലാത്തവർക്ക് 20 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഏകദേശം 1.5 കിലോമീറ്ററോളം മുകളിലേക്ക് നടക്കാനുണ്ട്. നടന്ന് കയറാവുന്നതാണ്. കയറ്റം കുറച്ച് റിസ്ക് ആയതുകൊണ്ട് എല്ലാവരും ജീപ്പ് സവാരിയാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ Illikkalkalliലേക്കുള്ള ജീപ്പ് സവാരി സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മളിത് നമ്മുടെ കൂടെയുള്ളവർ കുറച്ച് പേര് പോയിട്ടുണ്ട്. നമ്മളിത് ജീപ്പിൽ കയറി നമ്മുടെ കൂടെയുള്ള കുറച്ച് പേര് ഇതേ നമ്മുടെ പുറകിലത്തെ ജീപ്പിലുണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി നമ്മൾ Illikkalkallu വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നടന്നു പോകുന്ന വഴിയിലൊക്കെയുള്ള വ്യൂ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ഒരു പ്രകൃതി സൗന്ദര്യം നിറഞ്ഞൊരു പ്രദേശമാണ് നമ്മുടെ ഇല്ലിക്കൽക്കല്ല്. ഞാൻ ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അന്നൊക്കെ കോടയായിരുന്നതുകൊണ്ട് ചുറ്റുമുള്ള വ്യൂ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത്യാവശ്യം വെയിലും അത്യാവശ്യം നല്ല വെട്ടമൊക്കെ ഉള്ള കോട ഇല്ലാത്തൊരു സമയമായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് നമുക്ക് ഇവിടുത്തെ വ്യൂ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഇല്ലിക്കൽ കല്ലിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മേളിലേക്ക് അത്യാവശ്യം കുത്തനെയുള്ള കയറ്റമാണ്. അത് കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് അത്യാവശ്യം റെസ്റ്റ് എടുത്ത് ഇരിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഈ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഇരുന്നാലും ഇല്ലിക്കൽ കല്ലിൻ്റെ ആ ഒരു താഴ്വാരത്തിൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടെ നിന്നാലും കിട്ടും കേട്ടോ. ഇല്ലിക്കൽ കല്ലിലേക്കുള്ള ദുർഘടമായ കയറ്റം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് ഈ പാറ പോലെയുള്ള ഈ സ്റ്റെപ്പുകളിലൊക്കെ ചവിട്ടി വേണം കേട്ടോ നമുക്ക് മേളിലോട്ട് കയറാനായിട്ട്. നേരത്തെ ഈ കയറ്റത്തിന് ആദ്യം വരുമ്പോഴത്തേക്കും ഞാനിവിടെ ആദ്യം വന്ന സമയത്തൊന്നും ഈ ഹാൻഡ് റെയിലൊന്നും ഇല്ല, നമുക്ക് കൈ പിടിക്കാനായിട്ടുള്ള സൗകര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം കൈവരിയൊക്കെ കെട്ടിയേക്കുന്നതുകൊണ്ട് നമുക്ക് പിടിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ കയറാൻ പറ്റും. നമ്മുടെ കൂടെയുള്ള കുറച്ച് പേരൊക്കെ അത് കയറിയിട്ട് തിരിച്ചിറങ്ങി വരുന്നുണ്ട്. ഈ പോർഷനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കയറ്റാണ്. ഇത് ഇവിടെയൊക്കെ നമ്മുടെ ചെസ്റ്റിൻ്റെ അതുവരെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഹാൻഡ് റെയിലൊക്കെ പിടിച്ചേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ടൂറിസം വകുപ്പ് ഇപ്പോൾ മേളിൽ നിന്ന് അത്യാവശ്യം സ്റ്റെപ്പ് പോലെയൊക്കെ താഴത്തേക്ക് ഉണ്ടാക്കി വരുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമാകാനായിട്ട് കുറച്ച് സമയമെടുക്കും. നീലാകാശത്തിൻ്റെ താഴെ ദേ ഇല്ലിക്കൽ കല്ലിൻ്റെ ആ ഒരു മലനിര ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളത് ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ഏറ്റവും മേളിലത്തെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആ വ്യൂ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിതിനു മുമ്പ് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫുള്ള് കോടയായിട്ട് മൊത്തം ഒരു ക്ലൗഡായിട്ടുള്ള അവസ്ഥയായതുകൊണ്ട് കാണാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ ദേ അടിപൊളിയായിട്ട് നമ്മുടെ ഇല്ലിക്കൽ കല്ല്, ആ സർപ്പത്തിൻ്റെ ഷേപ്പുള്ള കല്ലും ഇവിടെ നിന്നുള്ള താഴ്വരയുടെ വ്യൂ ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. ട്രിപ്പിന് നമ്മുടെ കൂടെയുള്ളവരൊക്കെ ദേ ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്.
ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ ഇല്ലിക്കൽ കല്ലിൻ്റെ മേളിൽ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. താഴ്ത്തി ചെന്നിട്ട് താഴത്തുള്ളൊരു ഹോട്ടലിലാണ് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മളവിടെ ചെന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോകും. നമ്മളിപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ താഴെ ഇറങ്ങി നമ്മുടെ ജീപ്പ് വരുന്ന സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇല്ലിക്കൽ കല്ലിൻ്റെ താഴത്ത് വരുമ്പോഴത്തേക്കും കുറച്ചധികം കടകളുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഉപ്പിലിട്ട സാധനങ്ങളും അതുപോലെ ബ്രെഡ് ഓംലേറ്റൊക്കെ കിട്ടുന്ന കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്പോട്ട് തന്നെയാണ് നമ്മുടെ ഇല്ലിക്കൽ കല്ലെന്ന് പറയുന്നത്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ താഴത്ത് റെസ്റ്റ് എടുത്തിരിക്കുവാണ് കേട്ടോ. പിന്നെ കുറച്ച് പേരും കൂടെ വരാനുണ്ട്, വന്നിട്ടാണ് നമ്മൾ താഴത്തേക്ക് പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇല്ലിക്കൽ കല്ലിലെ വ്യൂ പോയിൻറ്റിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മുടെ വണ്ടി കിടക്കുന്ന സ്പോട്ടിലേക്ക് നമ്മളിത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് കയറി ഇരിപ്പുണ്ട്, കുറച്ച് പേരും കൂടി വരാനുണ്ട്. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്പോട്ടിലേക്ക് പോകും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എല്ലാവരും ഇപ്പോൾ വണ്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ ഫുഡ് കഴിക്കുന്ന സ്പോട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് നേരെ വാഗമണിലേക്ക് പോകും കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് സ്പോട്ടായിട്ടുള്ള വാഗമണിലെ അഡ്വഞ്ചർ പാർക്കിലാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ എൻട്രൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലിക്കൽ കല്ലിൽ നിന്ന് പോന്നെങ്കിലും വാഗമണ്ണ് നല്ല മഴയായിരുന്നത് കൊണ്ട് തന്നെ റോഡൊക്കെ ബ്ലോക്കായിട്ട് അത്യാവശ്യം ലേറ്റായാണ് നമ്മൾ വാഗമൺ എത്തിയത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത് അഡ്വഞ്ചർ പാർക്ക് ആയതുകൊണ്ട് നമ്മൾ നേരെ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് പോകുന്നത്. 100 രൂപയാണ് ഇവിടുത്തെ എൻട്രൻസ് ടിക്കറ്റ്. അപ്പോൾ നമ്മുടെ ടീമുകളൊക്കെ ടിക്കറ്റ് എടുക്കാനായിട്ട് ഇവിടെ കൗണ്ടറിൽ നിൽക്കുകയാണ്. കുറച്ച് പേരൊക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് അകത്ത് ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴത്തേ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ട്. അതിമനോഹരമായിട്ട് ലൈറ്റനിങ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചേക്കാണ് കേട്ടോ നമ്മൾ അഡ്വഞ്ചർ പാർക്ക്. നമ്മുടെ ടീമുകളൊക്കെ വന്നപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ 6:15 ലൈറ്റ് ഷോ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ലൈറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് അഡ്വഞ്ചർ പാർക്കിലേക്ക് കയറിയത്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് അഡ്വഞ്ചർ പാർക്കിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഫ്ലവർ ഷോ ആണ്. ഫ്ലവർ ഷോ കൊണ്ട് ഒരുക്കിയിരിക്കുന്ന ഒരു എൻട്രൻസിലൂടെയാണ് കേട്ടോ നമ്മളിത് അകത്തേക്ക് കടക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ എൻജോയ് ചെയ്തിട്ട് നമ്മളിപ്പോൾ തിരിച്ച് നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തേക്ക് പോവുകയാണ്. അഡ്വഞ്ചർ പാർക്ക് ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്. ഒരു ഫ്ലവർ ഷോയും അതുപോലെ തന്നെ ലൈറ്റ് ഷോയും ഒക്കെ കണ്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാവുന്നതാണ്. ഇച്ചിരി നേരത്തെ വന്നാൽ നമുക്ക് ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ്, അതുപോലെ തന്നെ തൂക്കുപാലം, വാച്ച് ടവർ എല്ലാത്തിലൊക്കെ കയറി നമുക്ക് മാക്സിമം എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. നമ്മളിച്ചിരി ലേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്ക് മ്യൂസിക് ഷോയും അതുപോലെ തന്നെ ഫ്ലവർ ഷോയൊക്കെയാണ് കാണാൻ പറ്റിയത്. എന്നാലും അടിപൊളിയായിരുന്നു പരിപാടിയൊക്കെ. നമ്മളിത് തിരിച്ചിറങ്ങുവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ KSRTCയുടെ Ilaveezha poonchira Illikkalkallu Vagamon യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം യാത്രകൾ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത്തരം നിരവധി യാത്രകളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഈ യാത്ര പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലോ ഇവരുടെ കോൺടാക്ട് നമ്പർ വേണമെങ്കിലോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തുകൂടി വെച്ചേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ Sabeer Ibrahim, Maharajas.